യുപിയിൽ കോൺഗ്രസ് പാർട്ടി തുടച്ചു നീക്കപ്പെടുമെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പരാമർശത്തെ പ്രിയങ്ക ഗാന്ധി പരിഹസിച്ചത് മോദി ജ്യോതിഷിയാണോ എന്ന് ചോദിച്ചുകൊണ്ടാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 400-ലധികം സീറ്റുകൾ നേടുക എന്ന ലക്ഷ്യത്തോടെയാണ് താൻ മുന്നോട്ട് പോകുന്നതെന്നും കോൺഗ്രസ് പാർട്ടിക്ക് ജനങ്ങൾക്കിടയിൽ പിന്തുണയില്ലെന്നും യുപിയിൽ കോൺഗ്രസ് ഇല്ലാതാകുമെന്നതായിരുന്നു മോദി പറഞ്ഞത്. ഭരണഘടന മാറ്റുമെന്ന് പറയുന്നവരിൽ നിന്നും ജനാധിപത്യം സംരക്ഷിക്കേണ്ടത് കോൺഗ്രസിന്റെ ഉത്തരവാദിത്തമാണ് എന്നതാണ് പ്രിയങ്ക തിരിച്ചടിച്ചത്. പ്രിയങ്ക പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന മണ്ഡലമാണ് അമേഠി. അമേഠി ലോക്സഭാ സീറ്റിൽ ഇത്തവണ പുതിയ മത്സരമാണ് നടക്കുന്നത്. അമേഠി, റായ്ബറേലി തുടങ്ങിയ മണ്ഡലങ്ങളിൽ കഴിഞ്ഞ 40 വർഷത്തോളമായി സജീവമായി ഇലക്ഷൻ പ്രചരണങ്ങളിൽ ചാർജ് ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്ന KL Sharma കോൺഗ്രസിന് വേണ്ടി മത്സരിക്കാനെത്തുമ്പോൾ ജനങ്ങളിൽ നിന്നും എതിർപ്പ് നേരിടുന്ന സ്മൃതി ഇറാനിയാണ് BJPക്ക് വേണ്ടി മത്സരത്തിനിറങ്ങുന്നത്. സ്വേച്ഛാധിപത്യത്തിന്റെ പ്രതീകമായിട്ടാണ് അമേഠിയിലെ BJPക്കാർ സ്മൃതി ഇറാനിയെ കാണുന്നത് എന്നുള്ള വാർത്തകളാണ് BJP കേന്ദ്രങ്ങളിൽ നിന്നും വരുന്നത്. ഈ തെരഞ്ഞെടുപ്പ് സ്മൃതി ഇറാനിയുടെ മൂന്നാമത്തെ തെരഞ്ഞെടുപ്പാണ്. 2014-ൽ ആദ്യമായി മത്സരത്തിനിറങ്ങുമ്പോൾ 1 ലക്ഷത്തിൽ കൂടുതൽ വോട്ടിന് പരാജയപ്പെട്ടയാളാണ് സ്മൃതി ഇറാനി. പിന്നീട് 2019-ൽ അരലക്ഷത്തോളം വോട്ടിനാണ് രാഹുൽ ഗാന്ധിയെ സ്മൃതി പരാജയപ്പെടുത്തുന്നത്. ഇത്തവണ മൂന്നാം അംഗത്തിനിറങ്ങുമ്പോൾ അത്ര സുരക്ഷിതമല്ല സ്മൃതിക്ക് അമേഠി. അഹങ്കാരത്തിന്റെ ആൾ രൂപമാണ് സ്മൃതി എന്നതാണ് BJPയുടെ സംസ്ഥാന നേതാക്കൾ പറയുന്നത്. പരസ്യമായി ശകാരിക്കുകയും വേദിയിൽ നിന്നും ഇറക്കിവിടുകയും ചെയ്ത സംഭവങ്ങൾ ഓർമ്മിച്ചുകൊണ്ടാണ് ചില നേതാക്കൾ സ്മൃതിക്കെതിരെ പറയുന്നത്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ മണ്ഡലത്തിൽ മോദിക്കും യോഗിക്കും വോട്ട് ചെയ്യാനാണ് BJP അഭ്യർത്ഥിക്കുന്നത്. അവിടെ സ്മൃതിയുടെ പേര് പോലും പരാമർശിക്കുന്നില്ല. സ്മൃതി പറയുന്നത് ഗാന്ധി കുടുംബത്തിന് 50 വർഷം നൽകിയ അമേഠി തനിക്ക് 5 വർഷം നൽകണമെന്നതാണ്. എന്നാൽ സ്വന്തം പാർട്ടിക്കകത്ത് പോലും സ്വീകാര്യതയില്ല സ്മൃതിക്ക് എന്നതാണ് പ്രത്യേകം മനസ്സിലാക്കേണ്ടത്. അമേഠിയിൽ പ്രിയങ്ക ചാർജ് ഏറ്റെടുത്തതോടെ കോൺഗ്രസ് പ്രവർത്തകർക്ക് ആത്മവിശ്വാസം വർദ്ധിച്ചിട്ടുണ്ട്.